ദീപം ദീപം. നാടകവും സിനിമയൊന്നുമല്ല കേട്ടോ. ഉദ്ഘാടനത്തിന് പുറപ്പെട്ടതാ പത്മജ സംഗിണി, പുതുസംഗിണി. ഇപ്പൊ സിന്ദൂരം തൊട്ടാ നടപ്പ്. പണ്ടത് പാടില്ല എന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞു എന്ന് ഇവര് പറയേണ്ട അറിയില്ല. പുതുസംഗിണി വിളക്കുമായിട്ട് വന്ന ഉദ്ഘാടനത്തിന് ആ സമയത്ത് യഥാർത്ഥത്തിലുള്ള BJP അവിടെ നിന്ന് എഴുന്നേറ്റ്, BJPയുടെ സ്റ്റേറ്റ് പ്രസിഡന്റായിരുന്നു പത്മനാഭൻ, CKP, അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. സ്റ്റേജിൽ തന്നെ പരസ്യമായിട്ട് അടിപൊട്ടി. നാണം കെട്ട്, മാനം കെട്ട്, നാണകം കെട്ട്, മാനകം കെട്ട്, ഇളിഞ്ഞ് പുളിഞ്ഞ് വളിഞ്ഞ് പത്മജ, കരുണാകരന്റെ സ്വന്തം മോള് പത്മജ. നമസ്കാരം. CKP രാഷ്ട്രീയത്തിലുള്ളവരും കേട്ടിട്ടുണ്ടായിരിക്കും. CK Padmanabhan BJPയുടെ പഴയ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായിരുന്നു കേട്ടോ ആദ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുമ്പോഴും ഇവിടെ നിൽക്കുമ്പോഴും അദ്ദേഹം ഒരു മുഖമുള്ള മനുഷ്യനാണ് CK Padmanabhan എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ആവശ്യത്തിന് അറിവുമുണ്ട്, കാര്യങ്ങളെ കുറിച്ചുള്ള അറിവുമുണ്ട്, പത്താളെ നയിച്ചു കൊണ്ടുപോകാനുള്ള ശേഷിയുള്ള ആളാണ്. ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ഇരിക്കാൻ പാടില്ലാത്തൊരു സ്ഥാനമുണ്ട്. അദ്ദേഹം ചെന്ന് ഇരിക്കാൻ പാടില്ലാത്തൊരു സ്ഥാനമുണ്ട്. ഏതാണത്? BJP. ചാണക പാർട്ടിയിൽ ചെന്ന് ഇരിക്കാൻ പാടില്ലായിരുന്നു CKP. ഞാൻ നേരിട്ട് പലപ്പോഴും കാണുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, എന്താണ് അങ്ങേക്ക് പറ്റിയത്? അറിവുണ്ട്, രാഷ്ട്രീയത്തിൽ നെറിവുണ്ട്, ബുദ്ധിയുണ്ട്, ബോധമുണ്ട്. അവർക്ക് പറ്റിയ പാർട്ടിയല്ലല്ലോ ചാണക പാർട്ടി. അവിടെ ചെന്നു അത്യാവശ്യം പത്താളോട് സംസാരിക്കാൻ കഴിവുള്ള കുമ്മനം രാജശേഖരൻ എവിടെ ജീവിച്ചിരിപ്പുണ്ടോ? CKP എവിടെ ജീവിച്ചിരിപ്പുണ്ട്? അതിപ്പോൾ മനസ്സിലായി. ഇന്നലെ ചാടിക്കേറി വന്ന് ഹനുമാൻ, ചാടി വീണ ഹനുമാൻ, രാവണന്റെ കോട്ടയിൽ നിന്ന് പറഞ്ഞ കുറേ ആൾക്കാർ ചാടി വീണിട്ടുണ്ട്.
അവരെ കെട്ടി എഴുന്നള്ളിക്കുകയാണ് ഇവിടുത്തെ BJP നേതൃത്വം. കാലാകാലങ്ങളായിട്ട് ഇന്ന് കുറുവടി കോവാലന്മാരെന്ന് ചീത്തപ്പേരുമായിട്ട് നടക്കുന്ന RSSകാരായിട്ടുള്ള ആളുകൾ സംഘശാഖയിൽ നിത്യം പോയി കബഡി കളിച്ച് സംഘദക്ഷ ആരമേല പങ്കെടുത്ത് ദേശഗാനം, അവരുടെ സംഘഗാനം ഗണഗീതം ചൊല്ലി സാവകാശം BJPയിലേക്ക് വന്ന് വിദ്യാർത്ഥി പരിഷത്തിലേക്ക് വന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ സമയത്ത് പറ്റാവുന്നിടത്തോളം RSSനെ തെറി വിളിച്ച്, BJPയെ തെറി വിളിച്ച്, മറ്റേ ABVPയെ തെറി വിളിച്ച് നടന്ന ആൾക്കാർ അവിടെ ചെല്ലുമ്പോൾ അവരാണ് അവിടെ ഇവിടെ കാണിക്കാവുന്ന കൊള്ളരുതായ്മ മുഴുവൻ കാണിച്ചു. ഈ ലോകത്തിൽ നന്മകൾ മുഴുവൻ കാണിച്ചു വേറൊരു കൂട്ടം ആൾക്കാർ. പക്ഷേ ചത്തു കഴിഞ്ഞ് അവിടെ ചെന്നപ്പോ ഈ തിന്മകൾ കാണിച്ച ആൾക്കാർ സ്വർഗത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവരെ നോക്കിയിട്ട് എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് നന്മകൾ ചെയ്തവർ നരകത്തിലേക്കും എന്നൊരവസ്ഥ. വിളക്കുമായിട്ട് പത്മജ വരികയാണ് ഉദ്ഘാടനത്തിന്. അവിടെ ഇരിക്കുന്നുണ്ട് പത്മനാഭൻ. പത്മനാഭനെയാണ് ഉദ്ഘാടനത്തിന് വിളിച്ചത്, ഉദ്ഘാടനത്തിന് വിളിക്കേണ്ടതും. അവിടെ ചെന്നപ്പോ വിളക്ക് കൈമാറിയത് പത്മജ തമ്പുരാട്ടിക്ക്. പത്മജ വേണുഗോപാല് മന്ദമന്ദം മന്ത് മന്ത് വിളക്കുമായി വരികയാണ്. ദീപം ദീപം സിനിമ കണ്ടിട്ടില്ലേ? എല്ലാ സിനിമയുടെയും പുതിയ സീൻ ഇങ്ങനെയാണ്. ഇപ്പോൾ അതാരെ സൂചിപ്പിക്കാനെന്ന് അറിയാലോ. അത് വരുന്ന സമയത്ത് പത്മനാഭൻ ഹൈലി ഓസ്പിഷ്യസ് ആയിട്ടുള്ളൊരു കർമ്മമാണ് തിരി കൊളുത്തുന്നത്. അത് ആരെ കൊളുത്തേണ്ടത്? അത്യാവശ്യമെങ്കിലും കൈകൾക്ക് ശുദ്ധിയുള്ള ഒരാൾ വേണ്ടേ കൊളുത്താൻ? അതല്ലാത്തൊരാൾ കൊളുത്തിയ സമയത്ത് പത്മനാഭൻ അതിനെ നിരാകരിച്ചു. ഇരുന്നിടത്ത് അദ്ദേഹം എണീക്കാൻ സന്നദ്ധനായില്ല. കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം വേദി വിടുകയും ചെയ്തു. മറ്റു പാർട്ടികളിൽ നിന്ന് അവിടെ ഗതിയില്ലാതെ അവിടെ ചവിട്ടും കുത്തും കൊണ്ട് അവിടെ പാർശ്വവൽക്കരണം മറ്റേ ഏൽപ്പിക്കപ്പെട്ട ആളുകൾ, ആഹാ പണ്ട് ചില അമ്മൂമ്മമാരൊക്കെ ഉണ്ട്, മക്കളെന്തെങ്കിലും ചീത്ത പറഞ്ഞാൽ ഞാൻ ആശ്രമത്തിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ആശ്രമം അവിടെ ഉരുട്ടിക്കുഴച്ച് വെച്ചിരിക്കുകയല്ലേ ഇവരണ്ണാക്കിൽ തള്ളാൻ വേണ്ടിയിട്ട്. ഏതാണ്ട് ആശ്രമത്തിൽ നിന്ന് ഞാൻ ഇവിടെ താമസിക്കാൻ പോവാ, അപ്പൊ അവർ പറയും ഇവിടെ താമസിക്കാൻ പറ്റില്ല. ആ കണ്ടില്ലേ കണ്ടില്ലേ സന്യാസിമാര് കള്ളന്മാര്. അപ്പൊ എന്ന് പറയുന്ന പോലെയാണ് ഇപ്പൊ ഇവിടെ ഏതെങ്കിലും പാർട്ടികൾ ചവിട്ടും കുത്തും കൊണ്ട് പാർശ്വവൽക്കരണം ആ ഗതികേടിൽ എത്തിപ്പെട്ട് കഴിഞ്ഞ ഉടനെ ഞാനങ്ങ് ബിജെപിയിലോട്ട് പോയി കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ബിജെപിയിൽ പോയിട്ട് എന്ത് തന്റെ യോഗം കിട്ടാൻ വേണ്ടിയിട്ട്? ഇവിടെ വന്നവരൊക്കെ കുറെ ഇവിടെ നോക്കി നടന്നു, ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് ഒന്നുമില്ല, തിരിച്ചും പോയി. എന്നിട്ടും പലരും കത്തിജ്വലിക്കുന്ന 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 തീയിനകത്തേക്ക് പതംഗങ്ങൾ വരുന്ന പോലെ വരുന്നുണ്ട്. അതിലൊരെണ്ണായിരുന്നു പത്മജ. അങ്ങനെ വരുന്ന ആളുകൾക്ക് ബിജെപിയിലെത്തുന്ന നേതാക്കന്മാർക്ക് അമിത പ്രാധാന്യം നൽകുന്ന നടപടിയിൽ ബിജെപിയിൽ പലയിടത്തും പൊട്ടിത്തെറിയുണ്ട്. തിരുവനന്തപുരത്തുണ്ട്, തൃശ്ശൂരിലുണ്ട്. ഇപ്പൊ പരസ്യമായിട്ടത് പ്രകടിപ്പിച്ചിരിക്കുകയാണ് സീനിയറായിട്ടുള്ള ബിജെപി നേതാവ് CK Padmanabhan. കോൺഗ്രസിൽ നിന്നാണ് ചാടി വീണത്, ബിജെപിയിലെത്തിയത് പത്മജ. ആ പത്മജയ്ക്ക് കാസർഗോഡ് മണ്ഡലത്തിലെ ഇലക്ഷൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതോടെ അതിനാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. പാളയത്തിൽ പട എന്ന് പറയാം. NDAയുടെ കാസർഗോഡ് മണ്ഡലം പ്രചാരണ കൺവെൻഷനിൽ പത്മജ വേണുഗോപാലിനെതിരെ പരസ്യ പ്രതിഷേധവുമായിട്ടാണ് CK Padmanabhan രംഗത്ത് വന്നിട്ടുള്ളത്. ഇത് ഇനി വൈറലാകും, പട്ടകം പൊട്ടുന്ന പോലെ പൊട്ടും. സാധാരണക്കാരായിട്ടുള്ള മറ്റേ BJP അണികൾക്ക് എല്ലാവർക്കും ഈ വിഷമമുണ്ട്. ഇന്നലെ വരെ എവിടെയാണെന്നറിയാത്ത രാജീവ് ചന്ദ്രശേഖർ, സുരേഷ് കോഴി, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചാടി വീണ് ഇവരുണ്ടാക്കി വെച്ച തലം പാവങ്ങൾ മലർന്നെടുക്കുക. അവരുടെ നെഞ്ചത്ത് കയറിയിട്ടാണ് ഇവരുടെ അർമാദിക്കല് പുതിയ ആൾക്കാർ. അപ്പൊ ഇവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ ശരീര മനോബുദ്ധി ഉപാധികളെ കുഴിച്ചു വേണ്ടിയിട്ട്. അതുകൊണ്ടാണോ സബ്സ്ട്രാറ്റം ഉണ്ടാക്കുന്നത് BJPക്ക്? അപ്പൊ എല്ലാവർക്കും വിഷമമുണ്ട്. പക്ഷേ എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെയുള്ളത് മുഴുവൻ വെള്ളത്തിലാവില്ല, പിടിച്ച് പുറത്താക്കും. ആ സമയത്താണ് CKPയെ പോലുള്ള ആളുകൾ ഉച്ചസ്ഥരം ഉദ്ഘോഷിച്ചത് ഇത് ചെയ്യുന്നത് തെറ്റാണെന്ന്. പിന്നെ ഇപ്പം ആർക്കും പേടിയുണ്ടാവില്ല. ഇനി ഇതൊരു പൊട്ടിത്തെറിയായിട്ട് മാറും. അവസാനം കമ്പക്കെട്ട് വരെ കത്തും. BJP പൊട്ടും. 7 നിലയ്ക്ക് 8 നിലയ്ക്ക് 9 നിലയ്ക്ക് ഇവിടെ പൊട്ടും. NDAയുടെ കാസർഗോഡ് മണ്ഡലം പ്രചാരണ പരിപാടിയിൽ വെച്ചിട്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഉദ്ഘാടകയായിട്ട് പത്മജ എത്തിയതാണ് BJP ദേശീയ കൗൺസിൽ അംഗവും നാഷണൽ കൗൺസിൽ അംഗമാണ് മുൻ സംസ്ഥാന പ്രസിഡന്റുമായ CKPയെ ചൊടിപ്പിച്ചിട്ടുള്ളത്.
മറ്റു പാർട്ടികളൊക്കെ വിട്ട് ബിജെപിയിൽ എത്തുന്നവർക്ക് അവർക്ക് ചെയ്യേണ്ടത് ആദ്യം തന്നെ ബിജെപിയുടെ ചുമരെഴുത്തിന് വേണ്ടിയിട്ടുള്ള ബ്രഷും കുമ്മായും എടുത്ത് കൊടുക്കുകയല്ലേ വേണ്ടത്? പഠിക്ക്, ബിജെപി എന്താണെന്ന് പഠിക്ക്. ഇടയ്ക്ക് സംഘശാഖയിലേക്കൊന്ന് പോ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആഴ്ച ശാഖയൊക്കെ ഉണ്ട്, അവിടേക്കൊന്ന് പോ. ഇത് മറ്റുള്ള പാർട്ടിയിൽ നിന്ന് ഓടിക്കേറി വന്നാൽ അനിൽ ആന്റണി ഇന്നിപ്പോ ഏത് പൊസിഷനിലാണ്? അബ്ദുള്ളക്കുട്ടി കുമ്മനം രാജശേഖരനോ CKPക്കോ സ്വപ്നം കാണാൻ കഴിയാത്ത പൊസിഷനിലായിരിക്കുന്നത്, vice president, national vice president. അങ്ങനെ ഓടിക്കേറി വന്ന ആളുകൾക്ക് കണ്ണന്താനം മറ്റൊരു പാർട്ടിക്കാരനായിരുന്നു, MLA ആയിരുന്നു. അയാൾ പോയിട്ട് ഓടിച്ചാടി കയറുന്ന കേന്ദ്രമന്ത്രിയായി. ഇപ്പൊ അയാൾ ഒന്നുമല്ലെങ്കിലും കെട്ടുകണക്കിന് പൈസ കിട്ടിയല്ലോ, ജീവിതം സുരഭിലമാക്കി മാറ്റിയല്ലോ. ആയതുകൊണ്ട് തന്നെ ഇവരുടെ മനസ്സിലൊക്കെ നെരിപ്പോടുണ്ട്. ഒന്ന് ഊതിക്കൊടുത്ത ആളിക്കത്തും. ആ ഊതിക്കൊടുക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ CKP ചെയ്തിട്ടുള്ളത്. മറ്റു പാർട്ടികൾ വിട്ട് ബിജെപിയിൽ ചാടുന്നവർക്ക് അമിത പ്രാധാന്യം നൽകുന്നുണ്ട് എന്നുള്ള സങ്കടം പലയിടത്തും ഉയർന്നു കേൾക്കുന്നുണ്ട് ഈ ബിജെപിക്കാരുടെ നിന്ന്. ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്. ഇതിനിടയിൽ പത്മജ വേണുഗോപാല് നിലവിളക്കിൽ തിരികൊളുത്താൻ വേണ്ടിയിട്ട് മന്ദമന്ദം അടിവെച്ച് മന്ദസ്മിത സുസ്മേര വദന വിദൂഷ എന്താ ഇതിന് പറയാ, അത് സാഹിത്യകാരന്മാർ പറഞ്ഞോളൂ. എന്നിട്ട് സ്വാമി അതിൽ വിഷമിക്കണല്ലേ. ഓക്കെ, ദീപം ദീപം ആയിട്ട് വരികയാണ്. ആ കൊളത്തുന്ന സമയത്ത് പത്മനാഭൻ വേദിയിൽ എഴുന്നേൽക്കാതെ അവിടെ തന്നെ ഇരുന്നു, പ്രതിഷേധം അറിയിച്ചു. കാസർഗോഡ് ടൗൺ ഹാളിലാണ് ചടങ്ങ്. ആ ചടങ്ങിലെ ഉദ്ഘാടനത്തിന് സംഘാടകര് പത്മജയെയാണ് വിളിച്ചത്. വേദിയിലുണ്ടായിരുന്ന NDA സ്ഥാനാർത്ഥി ML Ashwini, ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടൻ, കുണ്ടാർ, കുണ്ടനല്ല കുണ്ടാർ, ഓരോ പേരുകൾ ഇവിടെ ഉണ്ടല്ലോ അല്ലേ, കണ്ടരര്, അതുപോലെ ഒരു കുണ്ടരര്, രവീശതന്ത്രി കുണ്ടാർ, സംസ്ഥാന secretary K Srikanth, M Narayana Bhat, ഒക്കെ സവർണന്മാരും മറ്റൊക്കെ ആയിരിക്കും. അവരൊക്കെയും വിളക്കിനരികിലേക്ക് എത്തി. പത്മജയും മറ്റുള്ളവരും ചേർന്ന് വിളക്ക് കൊളുത്തുമ്പോൾ CK Padmanabhan അവിടെ ഇരുന്നു. അപ്പൊ ഇപ്പോഴും അദ്ദേഹത്തിൽ അഗ്നി ഉണ്ട് എന്ന് സാരം. എത്ര കെടുത്താൻ ശ്രമിച്ചാലും യഥാർത്ഥത്തിൽ അഗ്നി ആളിക്കത്തുകയല്ലേ ചെയ്യുള്ളൂ. പത്മജയുടെ പ്രസംഗം അവസാനിക്കുന്നതിന് മുമ്പ് CK Padmanabhan വേദി വിട്ടിറങ്ങുകയും ചെയ്തു. ചടങ്ങിൽ ഉദ്ഘാടനത്തിനായിട്ട് CK പത്മനാഭനെയാണ് ആദ്യം ക്ഷണിച്ചിരുന്നത്. BJPക്കാർക്കറിയാം, BJPക്കാർ ആ കാര്യം പറഞ്ഞിട്ടുമുണ്ട്, പലരോടും ബന്ധപ്പെട്ട വൃത്തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് മാറ്റിയിട്ട് CKP അങ്ങോട്ട് പോരാ, പുതിയ സാമാനം വന്ന് കയറിയിട്ടുണ്ടല്ലോ, ഗ്ലാമർ ഉണ്ടല്ലോ, സെലിബ്രിറ്റിയാണല്ലോ, രാഷ്ട്രീയ സെലിബ്രിറ്റി. അങ്ങനെ പത്മജയെ ഉദ്ഘാടകയാക്കിയതാണ് പത്മനാഭനെ ചൊടിപ്പിച്ചത്. ചൊടിപ്പിക്കുക, ആരെയും ചൊടി അവർക്ക് ദേഷ്യം വരാതിരിക്കില്ലല്ലോ. അതൃപ്തിയുള്ള കാര്യം അദ്ദേഹം ചിലരോട് കൃത്യമായിട്ട് പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ ഉദ്ഘാടകയായിട്ട് തീരുമാനിച്ചത് പത്മജയെ തന്നെയായിരുന്നെന്നും പത്മനാഭന്റെ പ്രവൃത്തി ശരിയല്ലെന്നും ജില്ലാ നേതൃത്വത്തിന്റെ ആണ് പ്രതികരണം. അടിപൊട്ടി എന്ന് താരം. BJP എന്ന സംഘടനയ്ക്ക് അച്ചടക്കവും പ്രോട്ടോക്കോളും ഉണ്ടെന്നും അത് ലംഘിക്കുന്ന ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അപ്പൊ CKP അതിനെ ഉല്ലംഘിച്ചു എന്നർത്ഥം. പിടിച്ച് പുറത്താക്കടേ CKPയെ. ഓ രാജഗോപാലിനെ പിടിച്ച് പുറത്താക്കി അദ്ദേഹം പ്രകീർത്തിച്ചതല്ലേ? പുതിയ കാൻഡിഡേറ്റ് ജയിക്കില്ലെന്നും കുമ്മനം രാജശേഖരൻ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണം നല്ലതാണെന്ന് പറഞ്ഞാൽ പിടിച്ച് പുറത്താക്കടേ, കുമ്മനം രാജശേഖരനെ പിടിച്ച് പുറത്താക്ക്, പഴയ ആൾക്കാർ മുഴുവൻ പുറത്താക്ക്, എന്നിട്ട് പുതിയ ആൾക്കാർ, ഈ പുതിയ ആൾക്കാർ പഴയ ആൾക്കാർ അവരെയും പിടിച്ച് പുറത്താക്ക്. അപ്പം അതല്ലേ ഇവിടെ കണ്ടുവരുന്നത്. പഴയ കുറേ ആൾക്കാരുണ്ട്, എനിക്കറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോട് പോയിട്ട് നമസ്കാരം എന്ന് പറഞ്ഞാൽ പോടാന്ന് പറയും. നമസ്കാരം അവർ പണ്ട് പറഞ്ഞിരുന്നതാണ്, നമസ്തേ എന്നൊക്കെ സഹോദര എന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പം ആ വാക്ക് കേൾക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. എവിടെയെങ്കിലും BJPക്ക് ജയമുണ്ടായി കഴിഞ്ഞാൽ അവിടെ പോയിട്ട് പറയാ BJP ജയിച്ചു, അതിന് എനിക്കൊന്ന് വേണോടോ എന്ന് ചോദിക്കും. അത്രത്തോളം വെറുപ്പാണ്, അറപ്പാണ് പഴയകാല സംഘപരിവാർ പ്രവർത്തകർക്കും BJPക്കാർക്കും ഇന്നത്തെ BJPയോട്. ഏതായാലും BJPയിൽ അധികാരമുണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഇത്തരം ആളുകൾ മറ്റു പാർട്ടി വിട്ട് ഇവിടേക്ക് വരുന്നതെന്നും മറ്റൊരു പാർട്ടിയിൽ നിന്ന് എല്ലാ സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും കൈപ്പറ്റി ഇനി പുതുതായിട്ടൊന്നും കൈപ്പറ്റാനില്ല എന്നറിയുന്നവരുമാണ് ഇവിടേക്ക് കയറി വരുന്നത് CKP പറഞ്ഞു. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സൂര്യൻ എവിടെയാണ് ഉദിക്കണേ? കിഴക്ക്. അത് നിങ്ങൾ പറയേണ്ട ആവശ്യമുണ്ടോ? കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം സൂര്യൻ കിഴക്ക് ഉദിക്കുക, പടിഞ്ഞാറിൽ ഉദിക്കുക. അപ്പോൾ CK Padmanabhan പറയേണ്ട ആവശ്യമില്ല. കുറേ കാലമായിട്ട് CK Padmanabhan അനുഭവിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ടും എന്തേ CKP ഇപ്പോഴും ഈ ചീഞ്ഞ് പുഴുത്ത് അളിഞ്ഞ് വളിഞ്ഞുള്ള BJPക്ക് അകത്ത് തന്നെ തുടരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് കേട്ടോ. അതിനാരാ ഉത്തരം പറയേണ്ടത്? CKP തന്നെ ഉത്തരം പറയേണ്ടത്. ഏറ്റവും കൂടുതൽ ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് വിട്ടുനിന്ന് ഈ രീതിയിൽ കത്തിപ്പിടിച്ച് കപ്പലിനകത്ത് ഞാൻ ഇരിക്കൂല പറഞ്ഞ് എടുത്തു ചാടിയാൽ മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാകും. അതിലൂടെ CKP വലിയൊരു കർമ്മം ചെയ്തു, നല്ലൊരു കർമ്മം ചെയ്തു എന്ന് അദ്ദേഹത്തിൻ്റെ അണികൾ പോലും അദ്ദേഹത്തിൻ്റെ BJPക്കാർ പോലും പറയും. അതും ചെയ്തില്ലെങ്കിൽ ആര് മൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിറുപിറുന്നനെ പറയുമ്പോൾ ആൾക്കാർ പറയും ആൾക്ക് ചിഹ്നന്റെ ബാധിച്ചതാ പാവം, അത്ര മാത്രമേ സംഭവിക്കുള്ളൂ. ആയതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ചെയ്യും, CKPയോട് ഇപ്പം ചെയ്യും.
വരുന്നവര്, ഓടി വരുന്നവർക്ക് പാർട്ടിയിൽ എന്ത് സ്ഥാനമാണ് നൽകേണ്ടത് എന്ന് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കണം. അതിനെന്താ ചൂലെടുത്ത് കൊടുക്കുക, മതിലുകളൊക്കെ കാണിച്ചു കൊടുക്കുക, എല്ലായിടത്തും താമര വരച്ചു വെക്കുക. താമര കുറച്ചും കൂടെ പശുവും കുട്ടിയെ വരയ്ക്കണ പോലെയൊന്നുമല്ലോ, താമര ആർക്കും വരയ്ക്കാമല്ലോ. അതാണ് ചെയ്യിപ്പിക്കുക, വെള്ളം കോരിക്കുക, വിറക് വെട്ടിക്കുക, ഇടയ്ക്കിടയ്ക്ക് സംഘശാഖയിൽ പറഞ്ഞ് വിടുക. അതാണ് ധാരണയിൽ ഉണ്ടാക്കേണ്ട കാര്യം. പാർട്ടി ഒന്നുമല്ലാതിരുന്നപ്പോ ത്യാഗം ചെയ്തവരെ മറന്ന് വേറെ പാർട്ടിയിൽ നിന്ന് വരുന്നവർക്ക് പ്രത്യേക സ്ഥാനമാനങ്ങൾ നൽകുന്നത് പ്രവർത്തകർക്ക് തന്നെ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ടെന്തേ പ്രതികരിക്കാത്തത്? പ്രതികരിക്കേണ്ടത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണല്ലോ ആദ്യം. പത്മനാഭൻ ഇതൊക്കെ കുറേ അനുഭവിച്ചു എന്നാ പറയുന്നത്. ഏതായാലും പത്മജയുടെ BJP പ്രവേശനത്തിൽ നേതാക്കൾക്ക് ആർക്കും അത്ര വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും അതൃപ്തി കാണിച്ചുകൊണ്ട് കൂരമ്പുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. പത്മജയുടെ ഗതികേടാണ് അതിനേലും വലിയ ഗതികേട്. ഇനി എത്ര കാലം പത്മജയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഒക്കെ നായന്മാരല്ലേ ഭൂരിഭാഗവും. കുറേക്ക് നക്കിത്തരം കാണിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരെണ്ണത്തിന് വേറെണ്ണത്തിനെ കണ്ടുകൂടല്ലോ ഈ വർഗത്തിന്.